ഞങ്ങൾ ബാഴ്സലോണ വിസിറ്റ് ചെയ്തപ്പോൾ താമസിച്ചത് ലാ റാംബ്ല എന്നൊരു സ്ഥലത്താണ്. അവിടെയുള്ളൊരു മാർക്കറ്റാണ് മെർക്കാറ്റ് ഡി സാൻ ഹുസെ അഥവാ സെയിന്റ് ജോസഫ് മാർക്കറ്റ്. ഇത് വളരെ ടൂറിസ്റ്റി ആയിട്ടുള്ള ഒരു ഒരു സ്ഥലമാണ്. ഒരുപാട് ആൾക്കാർ വിസിറ്റ് ചെയ്യുന്ന സ്ഥലമാണ്. ഇവിടെ പലതരത്തിലുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ സ്റ്റാൾ കെട്ടി അവർ വെച്ചിട്ടുണ്ട്. അത് ആ മാർക്കറ്റ് തുടങ്ങുന്നിടത്ത് നിന്ന് അവസാനിക്കുന്നിടം വരെ പല വലിപ്പത്തിലുള്ള സ്റ്റാല് സ്റ്റാളുകൾ കെട്ടിയിട്ട് പല വെറൈറ്റി ആയിട്ടുള്ള സാധനങ്ങളാണ് അവിടെ വിൽക്കാൻ വെച്ചേക്കുന്നത്. പല ടൈപ്പിലുള്ള മുട്ടകൾ, എമു, കാട, എനിക്ക് പേര് ഓർമ്മ വരുന്നില്ല, ഡക്ക്, കോഴിമുട്ടകൾ, അങ്ങനെ പല ടൈപ്പിലുള്ള മുട്ടകൾ അവിടെ വിൽക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇങ്ങോട്ട് നടന്ന് നമ്മളങ്ങോട്ട് നടക്കുമ്പോഴത്തേനും പല ഫ്ലേവേഴ്സിലുള്ള ഐസ്ക്രീമുകൾ, പല ടൈപ്പിലുള്ള പപ്സ്, എമ്പനാഡാസ്, അവരുടെ അവിടുത്തെ ഫേമസ് ആയിട്ടുള്ള ഫുഡുകൾ, മാംസങ്ങൾ, മത്സ്യം, മാംസം, കക്ക, അങ്ങനെ വേ ഇല്ലാത്തതൊന്നും അവിടെ ഇല്ല. അവിടെ എല്ലാ സാധനങ്ങളും കിട്ടും. പല വെറൈറ്റി ആയിട്ടുള്ള ഫ്രഷ് ജ്യൂസസ് ഉണ്ടായിരുന്നു. Cherries, avocado, mango, coconut, passion fruit. ഞങ്ങളൊരു പാഷൻ ഫ്രൂട്ടിൻ്റെ ജ്യൂസ് എടുത്തായിരുന്നു. രണ്ടര യൂറോ അതിൻ്റെ വില. പക്ഷേ അതത്ര ടേസ്റ്റ് ഇല്ലായിരുന്നു, അതിന് ഭയങ്കര പുളിയായിരുന്നു. പിന്നെ അവിടെ പല ടൈപ്പിലുള്ള ഫ്രൂട്ട്സുകൾ കട്ട് ചെയ്ത് ഫ്രഷായിട്ട് വെച്ചിട്ടുണ്ട്. ഭയങ്കര കളർഫുള്ളായിട്ടുള്ള ഒരു മാർക്കറ്റാണ്. നമുക്കവിടെ കാണുമ്പോൾ, സാധനങ്ങളൊക്കെ കാണുമ്പം തന്നെ നമുക്ക് അത് മേടിക്കാനും ഒക്കെ തോന്നും. എക്സോട്ടിക്കായിട്ടുള്ള പല ടൈപ്പിലുള്ള ഫ്രൂട്ട്സുകളൊക്കെ ഉണ്ടായിരുന്നു. ആത്തിച്ചക്ക, ഇതൊക്കെ കണ്ടപ്പോൾ നമുക്ക് നാട്ടിലെ കാര്യങ്ങളൊക്കെ ഓർമ്മ വന്നു. ഇവിടെ അമേരിക്കയിൽ ആത്തിച്ചക്കയ്ക്കൊക്കെ ഭയങ്കര വിലയാണ്. ഇവിടെയും വിലയായിരുന്നു കേട്ടോ. അവർ ടൂറിസ്റ്റുകളുടെ കയ്യിൽ നിന്ന് അവർക്ക് തോന്നുന്ന പൈസയാണ് മേടിക്കുന്നത്. എഴുതി വെച്ചേക്കുന്നതല്ലാതെ നമ്മൾ എന്തെങ്കിലും വേറെ എന്തെങ്കിലും എടുക്കുകയാണെങ്കിൽ അവർ തോന്നുന്ന പ്രൈസായിരുന്നു അവിടെ പറഞ്ഞത്. നമ്മൾ കുറച്ച് എക്സോട്ടിക്കായിട്ടുള്ള ഫ്രൂട്ട്സൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് ഈ വീഡിയോയുടെ എൻഡിൽ ഇട്ടേക്കാം കേട്ടോ. പിന്നെ അവിടെ പല ടൈപ്പിലുള്ള മാംസങ്ങളുണ്ടായിരുന്നു. ബീഫ്, അതേപോലെ ചിക്കൻ, അങ്ങനെയുള്ളത് പല ടൈപ്പിൽ വെട്ടി നിരത്തി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചീസ്, ഇവിടെ തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന ചീസുകൾ ഒക്കെ ഉണ്ടായിരുന്നു. മാർക്കറ്റ് കാണാൻ നല്ല ഭംഗിയാണ്, നല്ല കളർഫുള്ളായിട്ടുള്ള മാർക്കറ്റാണ്. ആൾക്കാരവിടെ വന്ന് സാധനങ്ങളൊക്കെ മേടിച്ച് കഴിക്കുന്നു, നടക്കുന്നു. ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. ഒരുപാട് മനുഷ്യർ, നമുക്ക് തട്ടിയിട്ട് നടക്കാൻ പറ്റില്ല. പല ടൈപ്പിലുള്ള നട്ട്സ്, ഡേറ്റ്സ്, മിഠായികൾ, അവർ പിള്ളേരെയൊക്കെ ആകർഷിക്കാൻ വേണ്ടി മിഠായിയൊക്കെ പല രൂപത്തിലൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ലേഡി ബഗിൻ്റെ ഒരു ടൈപ്പ്, ക്രോക്കഡൈല്, പെപ്പ പിഗ്, അങ്ങനെ പല ടൈപ്പിൽ അവരവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഇവരുടെ കയ്യിൽ നിന്ന് കുറച്ച് ഫ്രൂട്ട്സൊക്കെ മേടിച്ച്, അവർക്ക് സ്പാനിഷ് മാത്രമേ അറിയൂ. അവർ സ്പാനിഷിൽ ഇങ്ങോട്ടും ഞങ്ങൾ മലയാളത്തിൽ അങ്ങോട്ടും വില പേശി കുറച്ച് ഫ്രൂട്ട്സൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഈ മാർക്കറ്റ് ദിവസവും രാവിലെ ഏഴ് തൊട്ട് വൈകിട്ട് എട്ടര വരെ തുറക്കുമെന്നാണ് പറഞ്ഞത്. നിങ്ങളിവിടെ പോകുമ്പോൾ തീർച്ചയായിട്ടും ഈ മാർക്കറ്റ് സന്ദർശിക്കണം.
നമ്മൾ ഇന്ന് ബാഴ്സലോണ മാർക്കറ്റിൽ പോയപ്പോൾ അവിടെ നിന്ന് കുറച്ച് എക്സോട്ടിക് ആയിട്ടുള്ള ഫ്രൂട്ട്സ് ഒക്കെ മേടിച്ചു. ഇതാണ് യെല്ലോ ഡ്രാഗൺ ഫ്രൂട്ട്. കൊള്ളാം കേട്ടോ, നല്ല ടേസ്റ്റാ. എന്നിട്ട് മാംഗോ സ്റ്റിക്കാണ് മേടിച്ചത്. അപ്പം തൊണ്ടയ്ക്ക് ഒരു ചവണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു ആർത്തിക്ക, നാട്ടിലെ ആർത്തിക്കയാണ് മേടിച്ചത്. പക്ഷേ ഇത് പഴുക്കുമോന്നറിയത്തില്ല. അവർ പറഞ്ഞത് നാളെ പഴുക്കുമെന്നാണ്. നമുക്ക് ഇവിടെ നിന്നൊന്നും നാളെ അവിടെ യു എസിലോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ലെന്ന് കേട്ടോ. നാളെ പഴുത്തില്ലെങ്കിൽ ഇതിൻ്റെ കാര്യത്തിലൊരു തീരുമാനമാവും. അത് കഴിഞ്ഞിട്ട് നമ്മൾ മേടിച്ചാണ് നാടൻ മാങ്ങ. കഴിച്ചു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ ഇത് പാഷൻ ഫ്രൂട്ട് ആണെന്നാണ് പറയുന്നത്. നോക്കി കഴിയുമ്പോഴത്തേക്ക് തന്നെ എനിക്കും പക്ഷെ നമ്മൾ ഇങ്ങനത്തെ പാഷൻ ഫ്രൂട്ട് കണ്ടിട്ടില്ല.